അമ്പതാമത്തെ പേജിൽ അബൂശാമ റഹിമഹുല്ല തർത്തൂശി ഇമാമിൽ നിന്ന് ഉദ്ധരിക്കുന്നത് തുടരുന്നു. ഫഇൻ അഹബ്ബ ഇംറഉൻ, ഒരു മനുഷ്യൻ ഇഷ്ടപ്പെട്ടു ഐ യസൂമഹു, റജബ് മാസത്തിൽ നോമ്പനുഷ്ഠിക്കലിനെ, അലാ വജിഹിൻ തുഉമനു ഫീഹി ദരീഅത്തു, ഈ പറഞ്ഞ പ്രശ്നങ്ങളെ തൊട്ടൊക്കെ നിർഭയമായ രൂപത്തിൽ, വന്തിസാറുൽ അംരി, ഈ കാര്യമൊക്കെ ആളുകളുടെ പ്രശസ്തമാകുന്നതിനെ പ്രചരിക്കുന്നതിനെയും, അഥവാ ഇങ്ങനെ റജബിൽ കുറെ ആളുകൾ നോമ്പനുഷ്ഠിക്കുന്നുണ്ട്, റജബിന് പ്രത്യേകമായി നോമ്പനുഷ്ഠിക്കുന്നതിന് മഹത്വമുണ്ട് എന്നൊന്നും പ്രചാരണം കിട്ടാത്ത രൂപത്തിൽ, തുഉമനു ഫീഹി അദ്ദരീഅത്തു വന്തിശാറുൽ അംരി, ഈ കാര്യം പ്രചരിക്കുന്നതിനെ തൊട്ട് നിർഭയമാകപ്പെടുന്ന രൂപത്തിൽ അഥവാ സ്വകാര്യത്തിൽ ഒരാൾ നോമ്പനുഷ്ഠിച്ചാൽ ഹത്താ ലാ യുഅദ്ദ ഫർളൻ ഔ സുന്നത്തൻ, ഈ റജബ് മാസത്തിലെ പ്രത്യേക നോമ്പ് ഫർളാണെന്നോ അല്ലെങ്കിൽ ഇത് പ്രത്യേകം സുന്നത്താണെന്നോ ജനങ്ങളുടെ ഇടയിൽ എണ്ണപ്പെടാത്ത പരിഗണിക്കപ്പെടാത്ത രൂപത്തിൽ ആരെങ്കിലും നോമ്പനുഷ്ഠിച്ചാൽ ഫലാ ബഅസ ബിദാലിക, അങ്ങനെ നോമ്പനുഷ്ഠിക്കുന്നത് കൊണ്ട് വിരോധം ഇല്ല. അഥവാ റജബ് മാസമായാൽ പിന്നെ തീരെ നോമ്പനുഷ്ഠിക്കരുത്, നോമ്പ് നിഷിദ്ധമായ ഒരു മാസമാണ് റജബ് മാസം എന്ന ഒരു തെറ്റായ ധാരണയും ഉണ്ടാവരുത്. മറിച്ച് ഇതാ ഖസ്സഹുൽ മുസ്ലിമൂന, നേരത്തെ നാം പരാമർശിച്ച എല്ലാ സ്ഥലത്തും പ്രത്യേകം അബൂശാമ റഹിമഹുല്ല പരിഗണിച്ചത് ഇതാ ഖസ്സഹു മഖ്സൂസാവുക, അന്നസോമ ഫീഹി മഖ്സൂസുൻ, ഈ മാസത്തിലൊരു പ്രത്യേകത കൽപ്പിച്ചുകൊണ്ട് നോമ്പനുഷ്ഠിക്കുന്നതിനെയാണ് വിമർശിച്ചിട്ടുള്ളത് എന്ന കാര്യം പ്രത്യേകം ഉണർത്തുന്നു. ഇതോടൊപ്പം നാം കൂട്ടി വായിക്കേണ്ട മറ്റൊരു കാര്യം, മഹാനായ ഇബ്നു ഹജർ ഹൈതമി റഹിമഹുല്ലാഹുവിന്റെ കാലത്ത് ഏതോ ഒരു വ്യക്തി റജബ് മാസമായാൽ തീരെ നോമ്പനുഷ്ഠിക്കാൻ പാടില്ല എന്ന് ഫത്വ കൊടുക്കുകയും അതിനെ ഇബ്നു ഹജർ ഹൈതമി റഹിമഹുല്ല നിശിതമായി വിമർശിക്കുകയും ചെയ്ത ഫതാവൽ കുബ്രയിലെ ബഹുമാനപ്പെട്ടവരുടെ വാചകങ്ങളെ വളച്ചൊടിച്ചുകൊണ്ട് സഹാബത്തുൽ കിറാമിൽ പ്രമുഖരായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തുടങ്ങിയവരുടെ നിലപാടുകൾക്ക് വിരുദ്ധമായ രൂപത്തിൽ റജബ് മാസം പ്രത്യേക നോമ്പനുഷ്ഠിക്കുന്നതിന് പുണ്യമുണ്ട് എന്ന് ഇബ്നു ഹജർ ഹൈതമി റഹിമഹുല്ല ഫത്വ നൽകിയിട്ടുള്ളത് എന്ന് സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന രൂപത്തിൽ ചില ആളുകൾ ബഹുമാനപ്പെട്ടവരുടെ മറുപടിയെ വളച്ചൊടിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അവിടെ ബഹുമാനപ്പെട്ടവർ ചർച്ച ചെയ്ത വിഷയം, ബഹുമാനപ്പെട്ടവരുടെ കാലത്ത് ഏതോ ഒരാൾ റജബ് മാസമായാൽ തീരെ നോമ്പനുഷ്ഠിക്കാൻ പാടില്ല എന്ന് ഫത്വ കൊടുത്തിരുന്നു. അപ്പോൾ ഈ റജബ് മാസമായാൽ നോമ്പനുഷ്ഠിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ പണ്ഡിതൻ ദീനിന്റെ മേൽ ഇല്ലാത്ത കാര്യങ്ങൾ ആരോപിക്കുന്നവനാണ്, പരിശുദ്ധമായ ദീനിനെ കളങ്കപ്പെടുത്തുന്നവനാണ് എന്ന പ്രയോഗം വരെ നടത്തിക്കൊണ്ട് ബഹുമാനപ്പെട്ടവർ മൊത്തത്തിൽ നോമ്പനുഷ്ഠിക്കൽ പുണ്യകർമ്മമാണ് എന്ന് അറിയിക്കുന്ന ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ റജബ് മാസത്തിൽ ആരെങ്കിലും നോമ്പനുഷ്ഠിച്ചാൽ, അഥവാ എല്ലാ തിങ്കളാഴ്ചയും നോമ്പനുഷ്ഠിക്കുന്ന വ്യക്തി റജബ് മാസത്തിലെ തിങ്കളാഴ്ച നോമ്പനുഷ്ഠിക്കരുത്, അതുപോലെ എല്ലാ മാസവും അയ്യാമുൽ ബീദിന് നോമ്പനുഷ്ഠിക്കുന്ന വ്യക്തിയും അതുപോലെ മറ്റ് യുദ്ധം ഹറാമായ വിശുദ്ധമായ നാല് മാസങ്ങളിലും നോമ്പനുഷ്ഠിക്കാൻ ഉദ്ദേശിക്കുന്ന വ്യക്തിയോ റജബ് മാസമായാൽ നോമ്പനുഷ്ഠിക്കാൻ പാടില്ല. അതുപോലെ ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ നോമ്പ് പോലെ ഒന്നിടവിട്ട ദിവസങ്ങളിൽ നോമ്പനുഷ്ഠിക്കുന്ന വ്യക്തിയും റജബ് മാസമായാൽ നോമ്പനുഷ്ഠിക്കാൻ പാടില്ല എന്നൊക്കെ ധ്വനി വരുന്ന രൂപത്തിൽ ആ പണ്ഡിതൻ നോമ്പനുഷ്ഠിക്കുന്നവരെ വിമർശിച്ചപ്പോൾ ഇബ്നു ഹജർ അൽ ഹൈത്തമി റഹിമഹുല്ല ഈ പറഞ്ഞ സുന്നത്തായ നോമ്പുകളുടെ കൂട്ടത്തിൽ നിന്നൊന്നും റജബിനെ ഒഴിവാക്കപ്പെട്ടിട്ടില്ല, അതുകൊണ്ട് റജബിൽ ആമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലും നോമ്പനുഷ്ഠിക്കരുത് എന്ന് പറയുന്നത് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ പേരിൽ കുതിര കയറലാണ് എന്ന് വരുന്ന രൂപത്തിൽ ഫത്വ കൊടുത്തതിനെ വളച്ചൊടിച്ചുകൊണ്ട് സഹാബത്തുൽ കിറാമിന് വിരുദ്ധമായ രൂപത്തിലാണ് ഇബ്നു ഹജർ അൽ ഹൈത്തമി റഹിമഹുല്ല ഫത്വ നൽകിയത് എന്ന് സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നത് കേട്ടിട്ടുണ്ട്. അവിടെയും മഹാനവറുകൾ പരിഗണിച്ചത് അബൂശാമ റഹിമഹുല്ല ഈ പറഞ്ഞതുപോലെ റജബ് മാസത്തിൽ ഒരു പ്രത്യേകമായ നോമ്പ് സുന്നത്താണെന്ന് ജനങ്ങൾക്ക് തെറ്റിദ്ധാരണ ഉണ്ടാവുകയോ അല്ലെങ്കിൽ സ്വന്തം തന്നെ അങ്ങനെ വിശ്വസിക്കുകയോ ചെയ്തുകൊണ്ട് നോമ്പനുഷ്ഠിക്കുന്നതിനെയാണ് മഹാന്മാരായ സഹാബത്തുൽ കിറാമും പണ്ഡിതന്മാരും എതിർത്തിട്ടുള്ളത്. അങ്ങനെയൊന്നുമല്ലാത്ത രൂപത്തിൽ പൊതുവായ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് റജബിൽ കുറെ ആളുകൾ നോമ്പനുഷ്ഠിക്കുന്നുണ്ട്, റജബിന് പ്രത്യേകമായി നോമ്പനുഷ്ഠിക്കുന്നതിന് മഹത്വമുണ്ട് എന്നൊന്നും പ്രചാരണം കിട്ടാത്ത രൂപത്തിൽ ആരെങ്കിലും നോമ്പനുഷ്ഠിക്കുകയാണെങ്കിൽ ആ നോമ്പിനെ എതിർക്കാൻ പാടില്ല എന്നാണ് അവിടെയും ബഹുമാനപ്പെട്ടവർ വിവരിച്ചതിന്റെ ഉദ്ദേശം എന്ന് സാന്ദർഭികമായി ഉണർത്തുന്നു. സാധാരണക്കാരായ ആളുകൾക്ക് ഈ വിഷയം എളുപ്പത്തിൽ മനസ്സിലാകാൻ വേണ്ടി ഒരു ഉദാഹരണം പറയാം. ഞായറാഴ്ച ദിവസം മറിയം സൂറത്ത് ഓതുന്നത് പ്രത്യേക പുണ്യമുള്ള കാര്യമാണെന്ന് ഒരു കൂട്ടർ പ്രചരിപ്പിക്കുകയും അത് സമൂഹത്തിൽ നടപ്പിലാക്കാൻ ശ്രമിക്കുകയും ചെയ്താൽ, മറുപക്ഷത്ത് ഒരു കൂട്ടർ ഞായറാഴ്ച സൂറത്ത് മറിയം ഓതുന്നത് നിഷിദ്ധമാണ് എന്ന് ഫത്വ ഇറക്കുകയും പ്രസ്താവിക്കുകയും ഓതുന്നവരെ തടയുകയും ചെയ്താൽ, പരലോകത്തെക്കുറിച്ച് ചിന്തയുള്ള ഉഖ്റവിയായ പണ്ഡിതന്മാർ ഇത് രണ്ടും തെറ്റാണ് എന്ന് വിശദീകരിക്കും. ഞായറാഴ്ച പ്രത്യേകം സൂറത്ത് മറിയം ഓതണമെന്ന് അള്ളാഹുവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും പഠിപ്പിക്കാതെ നമുക്ക് പറയാൻ അധികാരമില്ല എന്ന് ഈ രണ്ടു കൂട്ടരെയും വിമർശിക്കുന്ന വ്യക്തികൾ പറയുന്നതോടൊപ്പം പരിശുദ്ധ ഖുർആനിലെ ഏത് ഭാഗവും ഏത് ദിവസവും ഓതാൻ പറ്റും, അതിന് പ്രത്യേക വിലക്കൊന്നുമില്ലാത്തതുകൊണ്ട് ഒരു പ്രത്യേകതയും കൽപ്പിക്കാതെ സുന്നത്താണെന്ന് ജനങ്ങൾക്ക് തെറ്റിദ്ധാരണ ഉണ്ടാക്കാതെ സാധാരണ ഖുർആനിന്റെ ഏത് ഭാഗങ്ങളും ഞായറാഴ്ച ദിവസം ഓതുന്നത് പോലെ സൂറത്ത് മറിയമും ഞായറാഴ്ച ഓതാം. പക്ഷേ അതിന് പരിശുദ്ധ ദീനുൽ ഇസ്ലാം കൽപ്പിക്കാത്ത ഒരു പ്രത്യേകത നമ്മുടെ വകയായി കൽപ്പിക്കരുത് എന്ന് മാത്രമേ ഉള്ളൂ എന്ന് ഉഖ്റവിയായ പണ്ഡിതന്മാർ വിശദീകരിക്കും. അതുപോലെയാണ് ഇവിടെ ഇബ്നു ഹജർ അൽ ഹൈത്തമി റഹിമഹുല്ല റജബ് മാസത്തിൽ തീരെ നോമ്പനുഷ്ഠിക്കരുത് എന്ന് പറഞ്ഞ ആളുകൾക്കെതിരെ ഫത്വ നൽകിയിട്ടുള്ളത് എന്നത് എല്ലാവരും മനസ്സിലാക്കുക. എന്നാൽ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ പണ്ഡിതന്മാരെ കുറിച്ച് സഹാബത്തുൽ കിറാമിനെതിരെ സംസാരിച്ചവരാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന രൂപത്തിൽ ജനങ്ങൾക്കിടയിൽ വസ്വാസുണ്ടാക്കുന്ന സർവ്വ ആളുകളുടെ ഫിത്നയിൽ നിന്നും അള്ളാഹു മുഅ്മിനീങ്ങളെ രക്ഷപ്പെടുത്തുമാറാവട്ടെ.